ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നാണ് നമ്മളെ പെരുന്നാൾ, വലിയ പെരുന്നാൾ. അപ്പോൾ ഞങ്ങൾ ഇതാ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഞങ്ങൾ വ്ളോഗിലൂടെ ഇടുന്നതായിരിക്കും, എല്ലാവരും ഒന്ന് കാണണേ.
അപ്പോൾ രാ രാവിലെ തന്നെ അടുക്കളയിൽ പണി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ബീഫ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീഫ് കറി വെക്കുന്നു. പിന്നെ ഇടിയപ്പമായിരുന്നു നമുക്ക് കാപ്പിക്കെടുത്തത്. അപ്പോൾ ഞാനവിടെ ഇടിയപ്പം പീച്ചി അത് അടു അത് സെറ്റാക്കിയിട്ടുണ്ട് ഗൈസ്. പിന്നെ സവാളയെല്ലാം അരിഞ്ഞെല്ലാം വെച്ച്, പിന്നെ ബീഫ് കറി വെക്കേണ്ട ഡ്യൂട്ടി ഉമ്മാടെയാണ്. അപ്പോൾ ഉമ്മ അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അടുക്കളയിലെ കലാപരിപാടികളൊക്കെ തീർന്നിരിക്കുകയാണ്. പിന്നെ അതാണ്ട് ഞാനിന്ന് കുളിച്ചിട്ട് വന്ന് സെറ്റായി വന്ന് നിൽക്കുന്നു. ടുട്ടൂട്ടനെയും കുളിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ വന്നിരുന്ന് ഇച്ചിരി നേരം ഓതി ഓതിയിട്ട് പിന്നെ അടുത്ത പരിപാടി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം കണ്ണാടി പോയി ഷോ കാണിച്ചിട്ട് നമ്മൾ സ്കിൻ കെയർ ചെയ്യുകയാണ്. പോൺസിൻ്റെ ഈ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുകയാണ്. ഇത് നല്ലൊരു മോയ്സ്ചറൈസറാണെന്ന് കുറേ വീഡിയോസിൽ അതിലൊക്കെ ആയിട്ട് അറിഞ്ഞ് അപ്പോൾ ഇപ്പോൾ ഇതിടുന്നുണ്ട് ഗൈസ്. പിന്നെ
ഇനി നമ്മൾ ഇക്ക പള്ളിയിൽ നിന്ന് വരണം, വന്നിട്ട് കാപ്പി കുടിച്ച് കഴിച്ചിട്ട് വീട്ടിലോട്ട് പോകണം. കഴിഞ്ഞ വട്ടത്തെ വ്ളോഗ് പെരുന്നാൾ വ്ളോഗിനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെയാണ് ഈ വട്ടവും. നമ്മൾ നേരെ വീട്ടിൽ പോകുന്നു. അതിനുശേഷം നേരെ വാപ്പുമ്മയുടെ വീട്ടിൽ, കുടുംബ വീട്ടിലാണ്. അപ്പോൾ അവിടെ പോകുന്നു. എൻ്റെ മൈലാഞ്ചി ചുമന്നില്ല ഗൈസ്, ഒരുമാതിരത്തെ കളറായി. പിന്നെ കണ്ടോ, ഷോ കുറേ നേരം വെക്കാനൊന്നും പറ്റിയില്ല.
അപ്പോൾ ഇതാ ഇക്ക പള്ളി പിരിഞ്ഞ് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈദ് മുബാറക്കൊക്കെ പറയുവാണ് ഇക്ക. അതിനുശേഷം എന്താ നമ്മൾ ഞാൻ കാപ്പിയൊക്കെ എടുത്ത് വെച്ചു ഗൈസ്. ഇടിയപ്പവും ബീഫ് കറിയായിട്ട് എല്ലാവരും നല്ലതുപോലെ വയറിറച്ച് ഫുഡൊക്കെ കഴിച്ച്, ഞങ്ങൾ എല്ലാ വട്ടത്തേക്കാളും നല്ല ലേറ്റായിട്ടാണ് ഈ വട്ടം കഴിച്ചത്. ഇക്ക ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പോയിട്ട് വന്നപ്പോൾ ലേറ്റായി. അപ്പോൾ ഇതാ കഴിച്ചിട്ട് ഇതാ ഉടനെ ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റാവുകയാണ്. ഇക്ക അവന് ഡ്രസ്സൊക്കെ ഇട്ട് ഒരുക്കുന്ന ടൈം കൊണ്ട് ഞാൻ അപ്പുറത്ത് റെഡിയാവുമായിരുന്നു. അവൻ്റെ ഡ്രസ്സ് എല്ലാവരും ആ വീഡിയോ കണ്ടാണല്ലോ, ഇതായിരുന്നു ടുട്ടൂട്ടൻ്റെ ഡ്രസ്സ്. പിന്നെ നമ്മൾ രണ്ടുപേരും ഡ്രസ്സ് എടുത്തില്ലായിരുന്നു, ഞങ്ങൾ പഴയ ഡ്രസ്സാണ് ഇട്ടത്. അപ്പം ഇതൊക്കെ ആയിരുന്നു ഡ്രസ്സിൻ്റെ ഒരുങ്ങാനുള്ള പരിപാടികൾ. ഇനി നമുക്ക് റെഡിയായി നേരെ എൻ്റെ വീട്ടിലോട്ട് പോകണം. എൻ്റെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് നേരെ കുടുംബ വീട്ടിൽ പോകണം. അങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാ ഞാനും റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട്. ഇതാ നമ്മളങ്ങനെ പോവുകയാണ്. ഇവിടെ അടുത്താണ് എൻ്റെ വീട്. എന്നാലും ദാണ്ടെ ഞാനും ഉമ്മായും ഡുട്ടുട്ടനും ബാക്കിയിരുന്ന് ഷോയൊക്കെ കാണിക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ വീട്ടിലോട്ട് പോണ മേവർത്തോട്ട് പോണ വഴി ഗൈസ്. ഇവിടെ നല്ല വൈബായിരുന്നു. അങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. ആ വീട്ടിലെത്തി അവനവൻ്റെ പതിവ് പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ തൂക്കലും വാരലൊക്കെ. പിന്നെ ഇവിടുന്ന് ഇതാ നമ്മൾ ഉമ്മിയെയും അനിയത്തിയൊക്കെ എടുത്തിട്ട് വാപ്പൂൻ്റെ വീട്ടിലോട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ അവർ റെഡിയാവുന്ന സമയത്ത് ഞാൻ ടുട്ടുട്ടനെ പിടിച്ച് കട്ടിലിരുത്തിയപ്പം അവൻ കാണിച്ച പരിപാടികളാണ് ഇതൊക്കെ.
അപ്പം എൻ്റെ വോയിസ് സൗണ്ട് കുറവെന്ന് പറഞ്ഞ് വീഡിയോ കമൻറ്റ് വന്നിരുന്നു ഗൈസ്. ഡുട്ടൂട്ട് ഉറങ്ങുന്ന സമയത്താണ് റെക്കോർഡ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെയാണ് പയ്യെ സംസാരിക്കേണ്ടി വരുന്നത്. ഇനി അത് ശ്രദ്ധിക്കാം. അപ്പോൾ ദാ അവരൊക്കെ റെഡിയായി, നമ്മളിതാ ഇറങ്ങുവാണ്. അതിന് നേരെ അവിടെ ചെന്നിട്ട് കാണാം. അവിടെ ഏകദേശം ബിരിയാണി, പായസം അതൊക്കെ എപ്പോഴേ സെറ്റായി കാണും ഗൈസ്. ഉമ്മ അപ്പോൾ ദാ ടുട്ടൂട്ടൻ്റെ വിശേഷങ്ങളൊക്കെ എൻ്റെ ഉമ്മയടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവർ മൂന്നുപേരും ബാക്കിലിരുന്ന്, ഞാൻ ദാ ഫ്രണ്ടിൽ ഇരുന്ന്. ഇന്ന് ചെക്കിംഗ് ഒന്നും കാണത്തില്ലെന്ന് വിശ്വസിച്ച് കയറിയിരുന്നതാണ്. അപ്പോൾ ദാ നമ്മളെ വാപ്പുവിൻ്റെ വീടെത്തിയിരിക്കുന്നു. വീട് ശൂന്യമായി കിടക്കുമല്ലേ, എല്ലാവരും അകത്തുണ്ട്. ഞാൻ നേരെ നമ്മളെ അടുക്കളയിലോട്ടാണ് പോണത്. അപ്പം കുഞ്ഞ് എന്നെ വീഡിയോ എടുക്കല്ലേടി എന്ന് പറഞ്ഞ് ഓടിയിട്ടുണ്ട്. ദാണ്ടെ ദമ്മിട്ടപ്പോഴെങ്കിലും നമ്മൾ വന്നല്ലോ ഗൈസ്. അപ്പോൾ ദാണ്ടെ ബിരിയാണി സെറ്റായിരിക്കുന്നുണ്ട്. ബീഫ് ബിരിയാണിയാണ്. അപ്പോൾ ദാ ലാസ്റ്റ് ഡെക്കറേഷൻ പരിപാടിയിലോട്ട് നിൽക്കുകയാണ്. പിന്നെ ദാ നമ്മൾ വെള്ളമൊക്കെ തന്നായിരുന്നു, അതൊക്കെ കുടിച്ചിട്ട് ഇവിടെ ഇരുന്ന് സൊറ പറയുമായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ കുട്ടി അനിയന്മാർ. ഇത്രയും കുട്ടി അനിയന്മാർ എനിക്കുണ്ട് ഗൈസ്.
കുഴപ്പമൊന്നുമില്ലായിരുന്നു.
കൊള്ളായിരുന്നു. പഠിക്കാൻ തുടങ്ങി.
പഠിക്കാന് ഇനി തുടങ്ങുന്നേ ഉള്ളൂ.
നീ എന്ന് പോവും?
ഏ?
നീ എന്ന് പോവും?
ഇത് പുതിയ പടത്തിന്റെ വാച്ചിനെ കുറിച്ച്
ഇത് ഇത് യൂട്യൂബ് കാണുമോ? വീഡിയോ ആണോ? കൊള്ളാവോ? കുമച്ചെങ്ങനുണ്ട്?
ഒരുത്തൻ്റെ ഇരിപ്പുണ്ട് ആ വാച്ച്.
കുമച്ചെങ്ങനെ?
അപ്പോൾ അതാ ഒരു മണം വന്ന് അടുക്കളയിലോട്ട് എത്തി നോക്കാൻ വേണ്ടി ചെന്നപ്പോഴത്തേന് അപ്പച്ചി ഇവിടെ പരിപ്പ് പായസം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം ഇതിൻ്റെ ഒരു മണം അടിച്ചിട്ട് ഞാൻ ഓടി വന്ന് വീഡിയോ എടുത്തപ്പോഴത്തേനും അത് ലാസ്റ്റ് പരിപാടിയിലോട്ട് കടന്നിരിക്കുകയാണ്. ഇനി ഇതെല്ലാം വറുത്ത് അതിനകത്ത് ഒഴിക്കുന്ന സീന് കൂടെ കാണാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പച്ചിക്ക് നല്ല കൈപ്പുണ്യമാണ് ഗൈസ്, എല്ലാം നല്ല കിടിലായിട്ടുണ്ടാക്കും. ഇതാണ് എൻ്റെ അപ്പച്ചി. അപ്പോൾ അതാ ഇതാ ഈ വട്ടം നമുക്ക് പരിപ്പ് പായസമാണ് പിടിച്ചിരിക്കുന്നത്. എല്ലാ പ്രാവശ്യവും സേമിയ അടപ്രഥമനാണ്. ഈ വട്ടം നമുക്ക് വെറൈറ്റിക്ക് പരിപ്പ് പായസമാക്കാമെന്ന് വിചാരിച്ചപ്പച്ചി ചെയ്തതാണ്. അപ്പോൾ ലാസ്റ്റ് ഇതാ നെയ്യിൽ ഇതെല്ലാം വറുത്തൊഴിച്ച് നല്ല കിടിലം പായസമായിരുന്നു ഗൈസ്. ഞാൻ തന്നെ ഒരു മൂന്ന് നാല് പ്രാവശ്യം കുടിച്ച്. എൻ്റെ അനിയൻ്റെ കാല് കേട്ടോ ഗൈസ്, അവൻ ഒന്ന് വന്ന് വീണതാണ്. അപ്പോൾ അവൻ പറയുക എൻ്റെ വീഡിയോ എടുക്കല്ലേ അനുചേട്ടാന്ന് പറയുവാണ്. ഈ സീൻ നിങ്ങൾ കാണണമായിരുന്നു. ഓ അവനിക്ക് ഭയങ്കര പേടിയാണ് ഗൈസ് ചക്ക എന്ന് പറയുന്നത്. ചക്ക, തണ്ണിമത്തൻ, തേങ്ങ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാണുന്നത് ഭയങ്കര പേടിയാണ്. ഞങ്ങളെല്ലാവരും കൂടെ ദാ ലാസ്റ്റ് ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. അപ്പം അബിക്ക് വയ്യാനുണ്ട്, അവൻ മുകളിലായിരുന്നു. നമ്മളെല്ലാവരും ദാ തറയിലിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. നല്ല ബിരിയാണിയായിരുന്നു ഗൈസ്. പക്ഷേ ഡുട്ടുട്ടൻ അവിടെ വന്ന് അളിച്ചു വരുന്നത് കൊണ്ട് തന്നെ എനിക്ക് കഴിഞ്ഞ വട്ടത്തെ കണക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിക്കാനൊന്നും പറ്റിയില്ല ഗൈസ്. പിന്നെ അതാ എല്ലാവരും ഇതാ ചോറ് കഴിച്ചു. ഇനി ഇത് പതിവാണല്ലോ, ഒരു ഉറക്കം ഉറക്കം പതിവാണല്ലോ ഫുഡ് കഴിച്ച ഉടനെ. പിന്നെ അതാ നമ്മളിതാ എല്ലാ പടകളെയും കൂട്ടി പോണ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിപ്പട്ടാളങ്ങളും എല്ലാവരുമായിട്ട് ഇതാ നമ്മൾ നമ്മളെ വാപ്പൂൻ്റെ വീട്ടിലോട്ട് വന്ന്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം പിന്നെ അതാ നമ്മൾ അവരെല്ലാവരും അവിടെ ഇരുന്നപ്പോൾ ഇതെൻ്റെ ഉച്ചാമ്മയുടെ വീടാണ്, എൻ്റെ ഉമ്മിയുടെ ഉമ്മാടെ. പിന്നെ അതാ നമ്മളിങ്ങോട്ട് വന്നു ഉച്ചാമ്മയെ കാണാൻ. അത് പിന്നെ പതിവാണ് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ. അപ്പോൾ വേറെ എവിടെയും പോയില്ല ഗൈസ്, ഇത്ര ഉള്ളായിരുന്നു ഈദ് വിശേഷങ്ങൾ. ഓക്കെ, ടാറ്റാ, ബൈ. ചാനലൊന്ന് സബ്സ്ക്രൈബ്.